ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ അവിടെ സുഖമായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഭയങ്കര സന്തോഷമുള്ള ഡേ ആണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇന്ന് നല്ലൊരു ദിവസം തന്നെയാണ്. കാരണം എനിക്ക് ആഗ്രഹിച്ച് കിട്ടിയൊരു പെൺകുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ്. എന്റെ യെല്ല മോളെ സെക്കൻഡ് ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. എന്താ പറയുക, ആദ്യത്തെ ഒരു ആൺകുട്ടി ഉണ്ടായിട്ട് പിന്നെ ഞാൻ ആഗ്രഹിച്ച് കിട്ടിയൊരു പെൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ്. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാൻ ചെറിയൊരു രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. നമുക്ക് നമ്മുടേതായൊരു സന്തോഷം അല്ലേ, അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ. അതൊക്കെ ഒന്ന് മെമ്മറി ആയിട്ട് എടുത്ത് വെക്കണതും ഒക്കെയാണ്. ചിലവരൊക്കെ ഇതിന് എന്താ പറയുക എതിരാണ് കേട്ടോ, കേക്ക് മുറിക്കാൻ പാടില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ. പക്ഷെ നമ്മുടെ ലൈഫ് ചെറിയൊരു ലൈഫാണ്, അതിൽ നമുക്ക് എന്താ സന്തോഷം കിട്ടുന്നത് ആ ഒരു അത് നമ്മൾ വേണ്ടാന്ന് വെക്കരുത് കേട്ടോ. നമ്മുടെ സന്തോഷം ചെറിയ ചെറിയ കാര്യത്തിലാണ്, ആ സന്തോഷം നമ്മൾ കണ്ടെത്തുക. അപ്പം ഞങ്ങൾ ഇവിടെ ബർത്ത്ഡേക്ക് ഡെക്കറേഷൻ എന്റെ കൂടെ എന്റെ വാലാണ് കേട്ടോ ഉള്ളത്. വാലെന്ന് തന്നെ എന്റെ നാത്തൂന്, എന്റെ നാത്തൂന് എന്റെ കൂടെ എല്ലാത്തിനും ഉണ്ടാവും കേട്ടോ, എന്റെ കൂടെ സപ്പോർട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളേതായ രീതിയിലൊക്കെ ഒന്നിവിടെ ആകെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ താത്തയും അളിയനൊക്കെ വന്നു പോയി. അവർക്ക് വൈകുന്നേരത്ത് നിൽക്കാൻ പറ്റില്ല, പിന്നെ നല്ല മഴയാണ്, അതുകൊണ്ട് അവർ പോയിട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുത് കേട്ടോ.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും മുഖത്തത് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കേക്കൊക്കെ കട്ട് ചെയ്ത് എന്റെ നാത്തൂനാണ് കേക്ക്, അതായത് ബാബിയാണ് ഇവിടെ കേക്ക് കട്ട് ചെയ്ത് എല്ലാതും സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ബർത്ത്ഡേ എന്തായാലും ഉഷാറായിട്ടോ. നമ്മുടെ ഫുഡ് ഞങ്ങളിപ്പോൾ ഇത് വൈകുന്നേരം 4 മണി അല്ല 5:30 6 മണിയായിട്ട് ഞങ്ങളിപ്പോൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ. ഇനി ഫുഡൊക്കെ ഇനി രാത്രിയല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാത്രിക്കാവാൻ നിന്നില്ല. അപ്പോൾ നമ്മുടെ ആദം നല്ല ഹാപ്പി ആയിട്ടോ, മാഷാ അല്ലാ, അത് ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മുടെ ആദമിന് ഭയങ്കര സന്തോഷമായി. കാരണം അവന് 2 ദിവസമായിട്ട് കുറച്ച് എന്താ പറയുക മൂഡ് ഓഫ് ആയിരുന്ന ആൾ. അപ്പോൾ ഇന്ന് മാഷാ അല്ലാ അവന് ഹാപ്പിയായി. അപ്പോൾ അതും ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മളെ കുട്ടികളെ മുഖത്തൊക്കെ നിങ്ങൾ കാണാനില്ലേ കേക്ക് നല്ല ആസ്രാളിച്ച് എന്താ പറയുക എന്താ സാധനത്തിന് എന്തോ പറയില്ലേ, അങ്ങനെ ഇതിൽ മുട്ടായി കേക്കൊക്കെ എല്ലാവരും കഴിച്ചു. എങ്ങനെയുണ്ട് പിന്നെ ഡെക്കറേഷനൊക്കെ സൂപ്പറായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
പോലെ.
അപ്പോൾ നമ്മുടെ അമ്മിമോനിവിടെ ടാസ്ക്കാണ് കേട്ടോ. നമ്മളതിന്റെ മേലത്തെ ബോൾ എങ്ങനെ കഴിക്കാമെന്ന് കൂട്ടി പരിശ്രമിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെക്കറേഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ, സോറി, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബലൂണൊക്കെ ദേ ബർത്ത്ഡേ കഴിഞ്ഞ് കേക്ക് കട്ടിങ് കഴിയാൻ വേണ്ടി കാത്തു നിന്നായിരുന്നാണ് എല്ലാവരും.
അമ്മി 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 അമ്മി.
ബലൂണൊക്കെ ഫുൾ എല്ലാവരും പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ബലൂണൊക്കെ എടുത്തു. ഇനി ആ കുട്ടികളതായ എന്താ പറയുക അവരെ ആക്ടിവിറ്റി തുടങ്ങി കേട്ടോ.
കേക്ക് കിട്ടുന്ന ഇഷ്ടായ?
ഫുൾ നിങ്ങൾക്കിനി കണ്ടു നോക്കട്ടോ നിങ്ങൾ ഇനി അങ്ങോട്ടേക്ക്.
സന്തോഷായ? ബലൂണും കിട്ടും.
കൊറേ ബലൂൺ കൊണ്ടുപോവാൻ പോവാണ്.
ആണോ? അമ്മി കൊണ്ടുപോവാണോടി ഞങ്ങളെ ബലൂണൊക്കെ? ഓട്ടോറിക്ഷയല്ലേ, പറന്നു പോവും.
Game over.
Ready, one, two, ready, one, two, three, start.
ഉമ്മച്ചി
നിനക്ക് ഇതാ ചോട്ടിലോർമ്മ നിൽക്കുന്നുണ്ട്. ആ ചോട്ടിലോർമ്മുണ്ട്, ആ മേശ ചോട്ടിലോർമ്മുണ്ട്. Ready, one, two, three, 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 three. എടുത്തിട്ട് ആ മറ്റേത് മേശ ഉണ്ട്.
ഞാന് പൊട്ടിക്കല്ലേ.
ആർക്കിതാ അതിന്റെ അടിയിരിക്കണടാ.
ഓക്കെ, താ താ താ
മതിയല്ലേ?
താ.
One, two, two, two.
നാ ഇനി നാനി താ നാനാക്ക ഇനി നാനാക്ക താ.
ഒരു സാധനം.
അങ്ങനല്ലടാ, അങ്ങനല്ല, ഉറക്ക കുത്ത്. ഏ, ഞാൻ വെച്ചെടുക്കാം.
ഏതാ?
അത് മതി, അത് കൂടി പൊട്ടിച്ചോ.
വേണ്ട, ഉമ്മച്ചി, ഉമ്മച്ചി ആക്കിക്കോ.
അത് നീ പൊട്ടിച്ചോ.
ഉമ്മച്ചി പൊട്ടിച്ചോ.
ഞാൻ എടുക്കാം, നീ പൊട്ടിച്ചോ.
ഉമ്മച്ചി ഉമ്മച്ചി.
എന്നാ താഴെ. റെഡി, 1 2. എല്ലാം ചെവി കുത്തിട്ട് നിൽക്കണൊക്കെ. ചെവി ഇത് കവളാണ്, ചെവി ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെക്കാം, മനസ്സിലായോ? ഇവിടെ അല്ല വെക്കാം, ഇവിടെ വെക്കാം. റെഡി, 1 2.
നീ.
ടോ.
ഇനി പൂമ്പാറ്റ.
അപ്പൊ പൂമ്പാറ്റ ഇരുന്നോട്ടെ.
ചുക്കളി കാച്ചിട്ടേ എനിക്ക്. പത്തോ പത്തിച്ചേ.
ഏ? മുഹമ്മദ് വാ, മുജി പൊട്ടിച്ചരാം.
നിന്നെ വേണ്ട.
തല കാട്ട്. ഇങ്ങനെ കാട്ടട്ടെ. ആ, ഒരു ഞങ്ങൾ ചുക്ലി പൊട്ടിക്കേ.
ഉമ്മച്ചി തലയാ ഉമ്മച്ചി.
അയ്യോ, പൊട്ടിയില്ല.
എന്നാ ഉമ്മച്ചി.
നിന്റെ തട്ടട്ടെ.
ഓ, ഉമ്മച്ചിയെ.
ഇങ്ങോട്ട് വാ, ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ.
ഓ, എനിക്ക് പേടിയാ.
പേടിക്ക. പിടിച്ചേ.
അപ്പോൾ നമ്മൾ ബർത്ത്ഡേ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ പറ്റണ പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മളെ ബർത്ത്ഡേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും birthday blog ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തോ. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാൻ വരേക്കും. ബൈ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണണേ. Bye bye.